അപ്പോൾ നമുക്കിന്ന് തട്ടിക്കൂട്ടി ഒരു ഏത്തയ്ക്ക തോരൻ വെച്ചാലോ? അപ്പോൾ ഞാനിവിടെ ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ് നല്ലതുപോലെ കഴുകി ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് അരിയും തോറുമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ എനിക്ക് ഒരിതിൽ ഞാൻ ഇങ്ങനെ അരിഞ്ഞു. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കാം. എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഇപ്പോൾ ഞാനത് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ 4 ഏത്തയ്ക്കയ്ക്ക് ഞാൻ ഇത്രയും തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ കുറച്ച് കരിവേപ്പില, ജീരകം, മുളക് നമ്മുടെ ആവശ്യത്തിന്, മഞ്ഞ കുറച്ചിട്ടാൽ മതി, പിന്നെ 2 വെളുത്തുള്ളി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഏത്തയ്ക്ക തോരൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് തോരൻ അരയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ലോ ഫ്ലെയിമിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ കുറച്ച് കടുക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തോരൻ വെച്ച ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടി പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ, ചൂട് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് അരപ്പിനുള്ളത് തയ്യാറാക്കാം. വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഇച്ചിരി മഞ്ഞ, ഇപ്പം കറിവേപ്പിലയും കൂടി. നമുക്കിത് നന്നായി അടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരിക. നല്ലതുപോലെ അടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒരു മിക്സ് വരും, അത്രയും മതി. ഏത്തയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ അരപ്പും കൂടെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പിടാം. അതിനായി നമ്മൾ ഇതിലൊരു ചെറിയൊരു ഹോള് ആക്കുക, എല്ലാം കൂടെ സൈഡിലാക്കിയിട്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ നടുക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നമ്മുടെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ ഏത്തയ്ക്ക തോരൻ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതേപോലത്തെ ആരോഗ്യകരമായ വിഭവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ടാറ്റാ.